അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാമേനോൻ വിജയിക്കുമെന്ന ഘട്ടത്തിൽ ഇപ്പോൾ ഇതാ ശ്വേതയ്ക്കെതിരെ കേസ് വന്നിരിക്കുകയാണ്. MartinMenachery എന്നയാളുടെ പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചു എന്ന പരാതിയിൽ കൊച്ചി സെൻട്രൽ പോലീസിലാണ് നടിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മേനാച്ചേരിയുടെ പരാതിയിലാണ് കേസ്. I T നിയമത്തിലെ അറുപത്തിയേഴ് എ വകുപ്പ് പ്രകാരവും അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവുമാണ് കേസ്.
ആക്ട്രസ് ശ്വേതാമേനോൻക്കെതിരെ ഇപ്പോൾ കേസ് വന്നിരിക്കുകയാണ്. എന്തിനാണെന്നല്ലേ? അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചു, ഓ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി നഗ്നത പ്രദർശിപ്പിച്ചു. ഭയങ്കര സംഭവമാണ്, വേറെ എവിടെയും നഗ്നതയില്ല. നമുക്കറിയാം, ഇന്ന് മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കലാരൂപത്തിനെ അശ്ലീല പദങ്ങൾ കൊണ്ടും കാണാൻ കൊള്ളാത്ത രീതിയിലും ആക്കി തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്നോ നടന്നൊരു സംഭവമാണ്. ഈ പടം, ഈ മൂവിയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ പാലേരി മാണിക്യം പോലത്തെ സിനിമകളൊക്കെ അതൊരു സ്ക്രിപ്റ്റഡായിട്ട് അതിൽ അഭിനയിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അതിനുശേഷം പിന്നെ അശ്ലീലങ്ങളോ അശ്ലീല പദ പദങ്ങളോ ഉള്ള സിനിമകളൊന്നും വന്നിട്ടില്ല. ത്രൂ ഔട്ട് ടു ആൻഡ് രണ്ട് മണിക്കൂറോ അതിലധികമോ ഉള്ള സിനിമകൾ പ്രദർശിപ്പിച്ചത് അശ്ലീലല്ല, പച്ച തെറി പറഞ്ഞ് ജനങ്ങളെ, ആയിരക്കണക്കിന് ജനങ്ങളെ കാണിച്ച മൂവികളുണ്ട്. പ്രിയ സഹോദരൻ, ഈ കേസ് കൊടുത്ത സഹോദരൻക്ക് കണ്ണോ കാതോ ഒന്നും ഇല്ല തോന്നുന്നു ഈ സിനിമക്കെതിരെ. ഞാൻ സിനിമയെ സപ്പോർട്ട് ചെയ്യല്ല, അതല്ലെങ്കിൽ ഇതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കില്ല. ഇതിന് അനുമതി കൊടുത്തൊരു സെൻസർ ബോർഡുണ്ട്. ഏത് രീതിയിലാണ് ആക്ട് ചെയ്തിരിക്കുന്നത് എങ്കിലും സെൻസർ ബോർഡ് നിരീക്ഷിച്ചതിന് ശേഷം കേസ് വന്നത് അതൊരു തെറ്റായ, അതൊരു നല്ല രീതിയായിട്ട് തോന്നുന്നില്ല. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയാണ് വെച്ചെങ്കിൽ ഇനി നിരന്തരം ഈ ഇത്തരം സിനിമകൾക്കെതിരൊക്കെ കേസുകളും കാര്യങ്ങളും വരട്ടെ. ഒരു സിനിമ മാത്രമല്ലല്ലോ ഇത്തരം പദപ്രയോഗങ്ങളും അശ്ലീല ചിത്രങ്ങൾ ചിത്രീകരണവും നടത്തിയിട്ടുള്ളത്. ഇത് ഇതിൻ്റെ മറുപുറം ശ്വേതാ മേനോന് അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുമെന്നറിഞ്ഞപ്പോൾ, ആ ഒരു സ്ത്രീ ആ ഒരു പോസ്റ്റിലേക്ക് എത്തുന്നെന്നറിഞ്ഞപ്പോൾ ആ സ്ത്രീക്കെതിരെ ഒരു പവർ ഗ്രൂപ്പ് ഫോം ചെയ്തിരിക്കുകയാണ്. ഇത് ഇന്നെന്നിലും ചെയ്ത സി ഫോം ഗ്രൂപ്പൊന്നല്ല, സിനിമാ മേഖലയിൽ ഒരു പവർ ഗ്രൂ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ കളികളാണ് സംഘടിതമായ നീക്കം. ഒരു സ്ത്രീ ആയതുകൊണ്ട് സംഘടിതമായ നീക്കം തകർക്കുക. ഒരു സംഘടിതമല്ലാത്ത ഒരു ആളോ ഒരു വ്യക്തിയോ ഒരു നേതൃസ്ഥാനത്തേക്ക് വരുമ്പോൾ സംഘടിതമായി എങ്ങനെ തകർക്കാം.